Love the Quran masters അവതരിപ്പിക്കുന്നു ഖുർആനിക സന്ദേശം. One minute please.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഞാൻ യാക്കൂബ് എളമരം. ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. ലവ് the Quran master ക്ലബിന്റെ പുതിയ പരിപാടിയായ വൺ മിനിറ്റ് പ്ലീസ് എന്നത് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ബഹുമാന്യ പാർലമെന്റേറിയൻ E. T. Muhammad Basheer സാഹിബിനെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.
വൺ മിനിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്ദേശമുണ്ട്. വലിയ സമയമെടുക്കാതെ ചെറിയ സമയത്തിനുള്ള കാര്യം വളരെ സംഗ്രഹിച്ചുകൊണ്ട് പറയാനുള്ള ഒരു സമീപനം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ 2019 മുതൽ റിയാദ് ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ദഅവത്തിന്റെ കേന്ദ്രമാണ് love the Quran masters club. ഞാനിതിനെപ്പറ്റി എൻ്റെ സംഘാടകർ വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ മതിപ്പ് തോന്നിയ ഒരു സംഗതിയാണ്. കാരണം ഇങ്ങനെ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഞാനത് മനസ്സിലാക്കി, അതായത് ക്യാപ്സൂൾ പോലെ കൊച്ചു കൊച്ചു സന്ദേശങ്ങൾ അയച്ച് ഖുർആനെ ജനങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു മെത്തഡോളജിയാണ് ഇവരിതിൽ കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുകയുണ്ടായി. കാര്യമായിട്ട് ഫീസോ കാര്യങ്ങളോ ഒന്നും വെച്ചുകൊണ്ടല്ല, ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സഹായം അല്ലെങ്കിൽ ഒരു ഉദാര സമീപനം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലേക്ക് അവരെ അടുപ്പിക്കുക എന്നുള്ളതാണ്. അത് വളരെ അഭിരുചിയോടുകൂടി അതിൽ പങ്കെടുക്കാൻ അവർക്ക് അവസരമുണ്ടാകുന്ന വളരെ സമർത്ഥമായ ഒരു പഠന പ്രക്രിയയാണ് ഇതിലൂടെ അവർ ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. ഞാൻ അവർക്ക് വേണ്ടിയും നമുക്കെല്ലാവർക്കും വേണ്ടിയും അല്ലാഹു തആല ഖുർആന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നതിന് തക്കതായ പ്രതിഫലങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന്, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ച കുട്ടികൾക്ക് പഠിച്ചവൻ ഖൈറും ബർക്കത്തും ചെയ്യട്ടെ എന്ന്, അതോടൊപ്പം തന്നെ ദഅവത്തിന്റെ മാർഗത്തിൽ നമ്മുടെ ഒരു പരിശ്രമമായിട്ട് അല്ലാഹു തആല ഇതിനെ കബൂലാക്കട്ടെ എന്നും ഞാൻ പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. വളരെ നല്ല ഈ പരിപാടിക്ക്, അതായത് ടൈറ്റിൽ തന്നെ 1 minute please, 1 minute please എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്ദേശമുണ്ട്. വലിയ സമയമെടുക്കാതെ ചെറിയ സമയത്തിനുള്ള കാര്യം വളരെ സംഗ്രഹിച്ചുകൊണ്ട് പറയാനുള്ള ഒരു സമീപനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്നും പുതുമയും വ്യത്യസ്തതയുമാർന്ന പ്രോഗ്രാമുകളായിട്ടാണ് love the Quran masters club തന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് മുന്നിൽ എത്തുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം വൺ മിനിറ്റ് പ്ലീസ് എന്ന പ്രോഗ്രാമിന്റെ ഇനാഗുറേഷനാണ് ഇന്ന് ഈ വേദിയിൽ അരങ്ങേറിയിരിക്കുന്നത്. ആദ്യമായി സൃഷ്ടാവിനോട് നന്ദി പറയുന്നു, അൽഹംദുലില്ലാ. ഈ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്ത E. T. Muhammad Basheer സാഹിബിന് എന്റെ പേരിലും ലവ് the Quran masters ക്ലബിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു വാക്ക് അല്ലെങ്കിൽ ചില സമയങ്ങൾ, ചില പ്രവൃത്തികൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു.
ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ, ഈ ഓരോ മിനിറ്റിലൂടെയും വ്യത്യസ്തമായ ആശയങ്ങളിലൂടെയും അറിവുകളിലൂടെയും നമ്മളിലേക്ക് എത്തുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് സ്പീക്കറായ ലവ് the Quran masters ക്ലബിന്റെ സ്നേഹനിധിയായ ചെയർമാൻ അബ്ദുൽ നസീർ സാറിനെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഈയിടെ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വരികയുണ്ടായി. ഒരു സിംഹം അതിൻ്റെ പിഞ്ചു കുഞ്ഞിനെ ജീവനോടെ കടിച്ചു തിന്നുകയാണ്. വളരെ ക്രൂരമായി പോയി. അതേ രീതിയിലായിരുന്നു അതിൻ്റെ കമൻറ്റുകളും. എന്നാൽ അടുത്ത ദിവസം നേരെ വിപരീതമായി ഈ സിംഹം അതിൻ്റെ കുഞ്ഞിനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതാണത്രേ, അല്ലാതെ കടിച്ചു തിന്നുകയല്ല. ഇതുപോലെയാണ് നാം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പല വാർത്തകളും കാണുന്നത്. നാമും അത് ഫോർവേഡ് ചെയ്യാറുണ്ട് നിജസ്ഥിതി അറിയാതെ. 1000 നല്ല മെസ്സേജുകൾ നിങ്ങൾ ഫോർവേഡ് ചെയ്തില്ലെങ്കിലും ഒരു തെറ്റായ മെസ്സേജ് പോലും നിങ്ങൾ ഫോർവേഡ് ചെയ്യരുത്. സൂറത്ത് ഹുജറാത്തിൽ അള്ളാഹു നമ്മളോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ജ്തനിബു കസീറം മിനൽ ളന്ന്, നിങ്ങൾ ഊഹാപോഹങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. ഇൻഷാ അല്ലാഹ്.